ബാബു സാറിന് thank. Sir ഇത് ചെറിയ സംഭാവനയാണെന്ന് പറഞ്ഞാലും ഈ വൺ ലാക്ക് റുപ്പീസ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയ എമൗണ്ട് ആണ് കേട്ടോ സാർ. അത് ചെറിയൊരു എമൗണ്ട് അല്ല.
അത് പോരാൻ തോന്നുന്നില്ല ചേട്ടൻ എഴുതി വെച്ചാൽ.
എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഇത് ലോട്ടറിയാണ്, ബമ്പർ. കാരണം സാറ് സാറിനെ പോലൊരാൾ ഈ ഇന്ത്യ മുഖ മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഈ അവസ്ഥയിൽ എന്നെ ഉദ്ഘാടനത്തിന് എന്നെ എൻ്റെ കുടുംബത്തിനെ ചേർത്ത് പിടിച്ചതിൽ ഒരുപാട് നന്ദി.
സന്തോഷം.
സന്തോഷം കൊണ്ട് ഈ മുഖം ഞെട്ടിക്ക് അതിലേറെ നന്ദി.
ഇവിടെ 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 ഇനി ഞങ്ങളൊരു പാട്ടും കൂടെ പാടുവേ. ഞങ്ങൾ എപ്പോ ഷോസിന് പോകുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുണ്ടെങ്കിലും നമ്മളൊരു പാട്ട് പാടും. മൈക്ക് വേണോ?
ഇപ്പോൾ പാൺ വോയിസ് കൺട്രോളിലല്ല, അതായത് സ്പീച്ച് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വോയിസ് കൺട്രോളിങ് ആയിട്ട് വന്നിട്ടില്ല.
കണ്ടോ,
എന്നാലും ശ്രമിക്കാം.
ഉല്ലാസേട്ടന്റെ സ്വരമാധുരി വരുന്നത് ആദ്യമാണ്.
ശ്രമിക്കാൻ അതാണ്. ചേട്ടാ ഇരിക്കും.
ഇരുന്ന് പാടിയാൽ മതി, ഇരുന്ന് പാടിയാൽ മതി.
ഏ പഠിക്കോ?
പഠിക്കാൻ.
ഉല്ലാസേട്ടന്റെ പോലെയല്ലേ?
ഫ്രണ്ടിൽ
ശരി. ഇതാ ഞാൻ പറഞ്ഞേ, ഭയങ്കര ഇരട്ടി മധുരാന്ന് ഇന്നത്തെ ദിവസം. കാരണം എന്താ അറിയോ, കഴിഞ്ഞ ആഴ്ച നമ്മള് വൈറ്റ് ഗോൾഡ് അറിയാലോ, ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മള് തിരുവനന്തപുരത്തേക്ക് പോകുന്ന സമയത്തായിരുന്നു ചേട്ടാ നമ്മള് പന്തളം ത്രൂവാ പോയത്. അപ്പൊ ഞാൻ ഇവിടെയാണ് ഉല്ലാസേട്ടൻ, ദേ പന്തളം ദേ പന്തളം എന്നുള്ള ആ ഒരു ബോർഡ് കണ്ടപ്പോ ഞാൻ പറഞ്ഞു ഇവിടെയാണ് ഉല്ലാസേട്ടന്റെ വീട്. അങ്ങനെ സാറായിട്ട് സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോഴാണ് സാറ് സ്കിറ്റ് കാണാറുണ്ടെന്നും അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഉല്ലാസേട്ടന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനെ പറ്റിയിട്ട്. അപ്പൊ തന്നെ സാറിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഉല്ലാസിനോട് പറയൂ വൈറ്റ് ഗോൾഡ് ഉണ്ടായിരിക്കും, ബാബു സാർ ഉണ്ടായിരിക്കും കൂടെ എന്നുള്ളത്. എന്താ പറയാ സാർ, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇത് ചെറിയൊരു കാര്യമല്ല. സാർ അദ്ദേഹത്തെ ഇവിടെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിച്ച് ഇനോഗ്രേറ്റ് ചെയ്ത് ഇനി സാറ് ചേർത്ത് പിടിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
ഒരുപാട് thank you, ഒരുപാട് സന്തോഷം.
ഉല്ലാസേട്ടൻ വേഗം തന്നെ ടി വിയിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയോടെ കൂടെ നമുക്കിത് ഇനോഗ്രേറ്റ് ചെയ്യാം. അതേ അതേ ഭാഗമായിട്ട് വൈറ്റ് ഗോൾഡ് എന്ന്
ഇതിണ്ട്, ഇത് കുടിച്ചാൽ പെട്ടെന്ന് നമ്മൾ യങ്ങാവും. ഇതിൽ ലക്ഷ്മി ഒളിഞ്ഞിരിപ്പുണ്ട്.
നോക്കട്ടെ,
ചിരിക്കല്ലേ ചേട്ടാ?
ലക്ഷ്മി വാട്ടർ.
ഇനി നാളെ പറയും ലക്ഷ്മി വെള്ളമാണ് അല്ലേ?
ലക്ഷ്മി വെള്ളമല്ലോ, ലക്ഷ്മി വെള്ളത്തിൽ.
പണ്ടില്ല ഈ ഈ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന വനദേവതയില്ലേ, അതുപോലെ നോക്കിയേ,
ഇപ്പൊ മനസ്സിലായി ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ട് പറയുന്ന കൗണ്ടേഴ്സ് അല്ലാന്ന് ഷോയില്. ഇപ്പൊ തന്നെ സ്പോട്ടില് ചേട്ടാ വരം ചോദിച്ചോളൂ.
കോടാലി കോടാലി തിരക്കി വരത്തില്ലേ? സ്വർണ്ണം മഴു വേണോ, വെള്ളം മഴു വേണോ, വെള്ളി മഴു? നമുക്ക് വൈറ്റ് ഗോൾഡ് മതി ഇത്.
വൈറ്റ് ഗോൾഡ് മതിയോ? അതെ, ബ്രാൻഡ് അംബാസിഡർ അല്ലേ?
ആ,
ഇതുള്ളൂ.
കുടിച്ചു, നല്ല ടേസ്റ്റാ.
വീണ്ടും വീണ്ടും ഒരായിരം നന്ദി. അതോടൊപ്പം തന്നെ ഈ ദക്ഷിണേന്ത്യ മുഴുവൻ നമ്മുടെ വൈറ്റ് ഗോൾഡ് വ്യാപിക്കട്ടെ, ഇന്ത്യ മുഴുവനും വ്യാപിക്കട്ടെ എന്ന് വളരെ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ഈ ചേച്ചിക്കുട്ടി ഉണ്ടല്ലോ, ഞാൻ സ്റ്റാർ മാജിക്കില് എപ്പോഴൊക്കെ ചോദിച്ചാലും ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ ഇന്ന് കണ്ടതില് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടാ. അതുപോലെ തന്നെ അന്നും ഒരുപാട് സന്തോഷം. അപ്പൊ അടിപൊളിയായിട്ട് പഠിക്കുക കേട്ടാ. ചേട്ടാ ഹാപ്പി അല്ലേ?
Happy, very happy.
ഒരു വലിയ കൈ കൊടുക്കണം. ഇദ്ദേഹം എവിടെ വന്നാലും ആ പോസിറ്റിവിറ്റി കണ്ടോ? ഞങ്ങൾക്ക് ആ ഡാൻസ് ഒക്കെ പെട്ടെന്ന് കാണണം.
ആ തഗ്ഗിന് ഇപ്പോഴൊരു കുറവില്ല.
ആ തക്കിങ് ആണ് ഞങ്ങടെ.
പേരെന്താ? സക്കീർ. സക്കീർ ഹുസൈൻ സാറിന്റെ മുടിയാണല്ലോ.
ആ എന്തെന്നാണോ? ആ
പാട്ട് പാടണ്ടേ?
ആ
പാട്ട്
ആ എവിടെ ഫോട്ടോ എടുക്കണ്ടേ? ഏ എനിക്കൊന്നും.
എടുത്തോ?
ആ വീട്ടിൽ ചെന്ന് ഇനി അച്ഛന് വീണ്ടും സമാധാനം കൊടുക്കാണ്ടിരിക്കണ്ട. ഓക്കെ, ലൈറ്റ് ആ
പവർ പവർ
അല്ലൊന്ന് ആ പവർ കട്ടാ.
പവർ കട്ടാണോ? ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യാം, ചേട്ടനൊന്ന് സെറ്റിൽ ആയിക്കോട്ടെ.
ആ ഒരു സെക്കൻഡ്.
ഏ സെറ്റാണ് സെറ്റാണ് സെറ്റാണ്. എന്താ വിശേഷം ചേട്ടാ? ജ്യൂസ്, വെള്ളം.
അത് കഴിച്ചു കഴിച്ചു കഴിച്ചു.
ആ ചൂടാ ചൂടാ, വേണ്ട.
ഓഫ് ചെയ്യണ്ട, മൈക്കിന് കുഴപ്പമില്ല.
ഓഫ് ചെയ്യണ്ട, ഓഫ് ചെയ്യണ്ട.
ഏ എന്റെ മേക്കപ്പ് ഒലിച്ചു പോവില്ലേന്നല്ല ചേട്ടൻ പറയണേ.
വേണം.
മനീഷ.
ആണോ? ചേട്ടൻ ഭയങ്കര ചേട്ടൻ പോലെ. ഞങ്ങള് സ്ഥിരം ആ, പുറത്ത് ഷൂസിന് പോവാണെങ്കിലും അതുപോലെ
ഞങ്ങള് റിഹേഴ്സൽ ക്യാമ്പിലെ പാട്ടുകാർ.
ആ റിഹേഴ്സൽ ക്യാമ്പിലെ പാട്ട് തരാം. ഞങ്ങള് വെളിച്ചത്തേക്ക് അധികം വരില്ല അല്ലേ?
അതെ.
തുടങ്ങല്ലേ? ഉം ഉണ്ട്. ഓ, വീശി തരുമോ?
ആ വന്നു.
ഇത് കറണ്ടാണോ?
അല്ല, ഇത് വ്യത്യാസമുണ്ട്.
അല്ല, വ- വരട്ടെ.
അല്ലാതെ പോകരുത്.
രാവിലെ മുതൽ അങ്ങനെ തന്നെ കറണ്ട് വന്നു.
ലൈറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
എന്തിനാടാ ഇരുട്ടത്തെടുക്കണേ? നിർത്തടാ, എന്താടാ?
അതങ്ങനെ അങ്ങോട്ട് മാറി നിൽക്കണം.
ആ ആ ഇനി കുറച്ചു നേരം.
അല്ല, ഇ- ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്. ഇവിടെ ആയാ പോരെ?
ഇല്ല ഇല്ല അല്ല, ഇവിടേക്ക് നമുക്ക് കുഴപ്പമില്ല.
ഇവിടെ ലൈറ്റ് ഉണ്ട്.
ഏ?
ഇത് ലൈറ്റ് ഉണ്ടോ? നോക്കേ, നമുക്ക് കുഴപ്പമുണ്ടോ?
ഞാൻ കുഴപ്പമില്ല, ഞാൻ ഓക്കെ. ആ, ഇല്ല, ഓക്കെയാണ്.
അവർക്കും ഒക്കെ അതൊക്കെ.
കുഴപ്പമില്ല.
എടാ, ഞങ്ങളുടെ ഒക്കെ നോക്കണ്ടത്.
ആ.
വന്ന പന്തളത്ത് വന്നപ്പോഴേ എൻ്റെ മൂത്തവൻ ഫോട്ടോ എടുത്തു. അപ്പൊ അവന് പല്ല് തള്ളിപ്പോയെന്നും പറഞ്ഞ് ഭയങ്കര പരാതി. ഇന്ന് അത് മാറ്റണം.
ചേട്ടൻ പറയാ എനിക്ക് ഇത്തിരി സമാധാനം തരട്ടെ. ബാ, സമാധാനം തരാം ബാ.
ഒരു ഫോട്ടോ എടുത്തു കൊടുത്തു.
പേര് മറന്നു ഞാൻ. ഇന്ദ്രജിത്ത്. ഓ സോറി, പൃഥ്വിരാജ് വന്നില്ല.
ഇന്ദ്രയല്ല, ഇന്ദുവേ ഉള്ളൂ.
ഇന്ദ്രജിത്ത്.
പല്ല് വരല്ലേ, എനിക്കൊന്ന് ഉറങ്ങണം കിടന്നു.
നീ ഒരു പല്ല് വന്ന ഫോട്ടോ വേണ്ട. വാ. സോറി സോറി.
ഇല്ല ഇല്ല ഇല്ല. ആ
ഫ്രെയിം കട്ടാവൂടാ. അല്ലെ പിന്നെ ബാക്കിലോട്ട്.
എടാ, ഒരിടത്ത് നിക്കല്ലേ, ഇങ്ങട് വാ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓഫ് ചെയ്തിട്ടാണെന്ന്
ഫോട്ടോ എടുക്കണം.
ആരുടെ? എന്റെ കൂടെയാ?
ആ, കഴിഞ്ഞ പ്രാവശ്യം എടു- കഴിഞ്ഞ ദിവസം എടുത്ത ഫോട്ടോയിൽ അവന്റെ പല്ല്
ലൈറ്റ് ഇടാൻ പറ.
ഒരു മിനിറ്റ്.
ലൈറ്റ് ഓഫ് ചെയ്യണം.
എന്നാ,
ലൈറ്റ് വരട്ടെ, ലൈറ്റ് വരട്ടെ, ലൈറ്റ് വരട്ടെ.
ഇത് ലൈറ്റ് ഇടാൻ പറ.
മറ്റേ
Put this light.
അവന്റെ ഫോട്ടോ എടുത്തു കൊടുക്ക്. എനിക്ക് സമാധാനം തരട്ടെ.
ഈ light.
പിടിച്ചേരും.
Lift, lift, man. I'll be lift, lift, lift. Don't put it away. അതെ.
ഒന്ന് കൊടുത്തു ചേട്ടൻ.
ഏ
കുഴപ്പമില്ല, ഈ സൈഡിലോട്ട് കയറി
സാറ്
അല്ല, ഞാൻ സാറില്ല, സാറില്ല, കത്തറ കൊടുത്തു.
ആ, അതെ, ലക്ഷ്മി മാം, അല്ല, ലക്ഷ്മി ഇച്ചിരി മുമ്പോട്ട് കയറി.
ഉല്ലാസേട്ടൻ കയറി.
ആ, അത് ഇങ്ങനല്ലേ?
ഉല്ലാസേട്ടാ, ആ
എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് മൂന്നുപേരും കൂടെ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതാ മോനെ നോക്കിക്കോണേ, നോക്കിക്കോണേ.
Okay okay.
Okay.
കത്രിക. ആ, വലത് വെച്ച് കയറിക്കോ. ആ, ഉല്ലാസേട്ടൻ കയറിക്കോ.
അല്ല, ഇവിടെ ഇരിക്കാം.
ചേട്ടാ, ചേട്ടാ, ഇരിക്കാം അല്ലേ? വരൂ വരൂ.
ഞാൻ ഒരു
ായിട്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട് മുകളിലേക്ക് പോവാണ്. ഇരട്ടി സന്തോഷം എന്നുള്ള രീതിയിൽ ഇന്നത്തെ സ്റ്റാർ ഞാനല്ല, നമ്മുടെ ഉല്ലാസേട്ടനും ബാബു സാറും, അതായത് വൈറ്റ് ഗോൾഡും ആണെന്ന് മാത്രമേ പറയുള്ളൂ. ആൻഡ് ബ്രാൻഡ് അംബാസഡർ എന്നുള്ള രീതിയിൽ ഞാൻ സാറിൻ്റെ അടുത്ത് താങ്ക്ഫുൾ ആവുകയാണ് കേട്ടോ. കാരണം ഇതുവരെ ചെയ്ത ലോഞ്ചസ് വെച്ച് ഇതിപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ സ്റ്റോറാണ്. ബട്ട് this is എന്താ പറയുക, ഹൈലി വാല്യുബിൾ, അത്ര മാത്രമേ പറയാനുള്ളൂ. Thank you so much. Lucky draw ഉണ്ടല്ലേ? ഓക്കെ. ഞാൻ പറഞ്ഞു അവരടുത്ത് വേണ്ട വേണ്ട, എൻ്റെ മോതിരം വെപ്പിക്കരുത് അരുത് എന്ന്. അപ്പൊ ഇവർക്ക് വാശിയായി. ആ മെഷീൻ്റെ ഉള്ളിൽ വെച്ചപ്പോ മുപ്പത് സെക്കൻഡിനുള്ളിൽ മെഷീൻ പറയാ അത് സ്വർണ്ണല്ലാന്ന്. കള്ളം വിളിച്ചത് വന്നില്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് ഈഗോ അടിച്ചിട്ട് ഞാൻ അടുത്തൊരു ഓർണമെന്റും കൂടെ ഞാൻ കൊടുത്തു. അത് സ്വർണ്ണായിരുന്നു. അപ്പൊ മുപ്പത് മിനിറ്റിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷും വരും. അതാണ് ശരിക്കും വൈറ്റ് ഗോൾഡ് എന്ന് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും ഏകദേശം ഒക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. പിന്നെ ബാബു സാറിനെ പറ്റി പറയേണ്ട പറയുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് നമ്മൾ അത് എന്താ പറയാ, ഇന്ന് നമ്മളെല്ലാവരും വ്യക്തിമാവാൻ വേണ്ടി പോവാണ്. ഇന്ന് ഇവിടെ ഒരു വലിയൊരു സൽപ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്യാൻ പോണേ. അതെന്താണെന്നുള്ളത് എത്ര ആൾക്കാർക്ക് ആർക്കും അറിയില്ല. എനിക്ക് തോന്നുന്നു നമുക്ക് വിരലുണ്ടാവുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുന്നുണ്ടാവുള്ളൂ. വൈറ്റ് ഗോൾഡ് ഒരാളുടെ ജീവിതത്തിൽ വെളിച്ചം പകരും എന്ന് പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ഒരാളെ ചേർത്ത് പിടിക്കാൻ വേണ്ടി പോവാണ്. ഇദ്ദേഹം എത്രയോ, അതായത് എന്താ പറയാ, വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് എന്താണെന്നുള്ളത് കർണാടകയിൽ നമ്മളൊന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്താൽ മനസ്സിലാവും. കേരളത്തിൽ അതുപോലെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് വരികയാണ്. എന്നിട്ടും ഞാൻ വിചാരിക്കുക സാറിന് എങ്ങനെ ഇത്ര സിമ്പിൾ ആവാൻ പറ്റണോന്ന് ബാബു സാറിന്. ആൻഡ് ഈ കോട്ടിനോ പാവ കുട്ടിയുടെ അച്ഛൻ റിവേഴ്സ് എടുത്ത് വന്നത് അതുകൊണ്ട് കേട്ടോ ടാറ്റ കൊടുത്ത്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് സ്റ്റോഴ്സ് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ദാ തിരുവല്ലയ്ക്ക് നമ്മുടെ വൈറ്റ് ഗോൾഡ് സ്വന്തമായിരിക്കുകയാണ്. അപ്പോൾ വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് ശരിക്കും നമ്മുടെ മനസ്സിന് മനസ്സമാധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ അല്ലേ? അത്യാവശ്യം കഴിക്കാൻ ഭക്ഷണം, കുറച്ച് മനസ്സമാധാനം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. സോ അതാണ് വൈറ്റ് ഗോൾഡ്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് പ്രകാശം പരത്താനും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏറ്റവും അധികം പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഞെരുക്കമായിരിക്കും അല്ലേ? ആ ഒരു പിന്നല്ല അല്ലേ ചേട്ടാ? അപ്പോ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് കാര്യം പറയാം. അത്യാവശ്യം എന്തെങ്കിലും കാശിന് എമർജൻസി ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ സ്വർണം നേരെ ഇങ്ങോട്ട് വരാം. ടി വിയും ഫ്രിഡ്ജൊന്നും ഇവിടെ എടുക്കില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പം പണയത്തിലിരിക്കുന്ന എന്തെങ്കിലും ഗോൾഡ് ഓർണമെന്റ്സ് നിങ്ങൾക്കത് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ വൈറ്റ് ഗോൾഡിനെ സമീപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കറണ്ട് ഓൺലൈൻ സ്വർണ്ണവില നോക്കി അവരത് നിങ്ങൾക്ക് എടുത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ക്യാഷ് നമ്മുടെ ബാങ്ക്.
ഒരു നിറഞ്ഞ കൈയടിയോടുകൂടി തന്നെ നമുക്ക് വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. വൈറ്റ് ഗോൾഡിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള മാനേജിംഗ് ഡയറക്ടർ രാജു സിംഗ് സാറിനൊപ്പം തന്നെ ബ്രാൻഡ് അംബാസഡർ ഒപ്പം സ്റ്റാർ മാജിക് നമ്മുടെ എല്ലാം പ്രിയ താരം ലക്ഷ്മി നക്ഷത്രയോട് ചേർന്ന് നമ്മുടെ ഈ വേദിയിലേക്ക് വരുവാൻ ഒപ്പം തന്നെ.